ഉള്ളത് ലാൽ കില അഥവാ റെഡ് ഫോർട്ടിലാണ്. തണുപ്പിൻ്റെ ഭയങ്കര തണുപ്പാണ്. അടിപൊളിയാണ് കേട്ടോ, സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഓരോ മോണുമെൻറ്റ്സും ഭയങ്കര രസമാണ് കാണാൻ. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറാൻ പോവുകയാണ്. Good morning. അങ്ങനെ ഞങ്ങൾ ഡൽഹി എത്തി. ഡൽഹി മെട്രോയിലാണ് ഉള്ളത്. രാവിലെ അഞ്ച് നാൽപ്പതായിട്ടുണ്ട്. നമ്മൾ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ വൺ ഡേ പാസ്സൊക്കെ എടുത്ത് നിൽക്കുകയാണ്. ഈ പാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം ഡൽഹി മെട്രോ മൊത്തം കറങ്ങാൻ പറ്റും. മെട്രോ ഉള്ള സ്ഥലത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരു പാസിന് ഏകദേശം ഇരുന്നൂറ് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. ഞങ്ങളിപ്പോൾ രാജീവ് ചൗക്കിലുള്ളത്. ഇനി ഇവിടുന്ന് ഞങ്ങൾക്ക് ദ്വാരക മൂർന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഏകദേശം അരമണിക്കൂറുണ്ട് ഇവിടുന്ന്. ഞങ്ങൾ ഡൽഹിയിലുള്ള ദ്വാരക മോഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇപ്പോൾ രാവിലെ ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. ഇപ്പോൾ തൽക്കാലം നമ്മളെ ഫ്രണ്ടും ഉണ്ട് ഇവിടെ. ഇവിടുത്തെ ഐറ്റംസ് പറയുന്നത് ബർഗർ, കോഫി, അങ്ങനത്തെയൊക്കെ ഐറ്റംസാണ്, മാഗി. ഞങ്ങളിപ്പോൾ ഉള്ളത് റെഡ് ഫോർട്ട് മെട്രോ സ്റ്റേഷനിലാണ്. ലാൽ കില എന്നാണ് അറിയപ്പെടുന്നത് ഹിന്ദിയിൽ. അപ്പോൾ എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കാശ്മീരി ഗേറ്റിൽ വന്നിട്ട് അവിടുന്ന് വയലറ്റ് ലൈൻ ഉണ്ടാവും. അവിടെ ഒരുപാട് ലൈനുണ്ട്. അപ്പോൾ നമുക്ക് കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ വയലറ്റ് ലൈനിലാണ് നമ്മൾ കയറേണ്ടത്. നമ്മൾ പ്രത്യേകം ചോദിക്കണം ലാൽ കിലയ്ക്കാണോ എന്ന് ചോദിച്ചിട്ട് നമ്മൾ കയറിയാൽ മതി. കാശ്മീരി ഗേറ്റിൻ്റെ നെക്സ്റ്റ് സ്റ്റോപ്പ് തന്നെയാണ് ഉള്ളത്. ലാൽ കില അഥവാ റെഡ് ഫോർട്ടിലാണ്. തണുപ്പിൻ്റെ ഭയങ്കര തണുപ്പാണ്. അടിപൊളിയാണ് കേട്ടോ, സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഓരോ മോണുമെൻറ്റ്സും ഭയങ്കര രസമാണ് കാണാൻ. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറാൻ പോവുകയാണ്. ലാൽ കില അഥവാ റെഡ് ഫോർട്ട്. പക്ഷെ ഭയങ്കര വൃത്തികേടാട്ടോ. റെഡ് ഫോർട്ടിൻ്റെ മുമ്പിൽ കണ്ണിട്ടാണ്ടിരിക്കാനാണ് പോകുന്നത്. എക്സിബിഷൻ്റെ യന്ത്ര ഊഞ്ഞാലൊക്കെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. അത് ഭയങ്കര ബോറാണ്. ഇത്ര നല്ല മോണുമെൻറ്റിൻ്റെ മുമ്പിലാണ് അവർ യന്ത്ര ഊഞ്ഞാലൊക്കെ കെട്ടിയത്. ഭയങ്കര രസമാണ് കേട്ടോ. നമ്മൾ ഇന്ത്യൻ പതാക ഇങ്ങനെ റെഡ് ഫോർട്ടിൻ്റെ മുമ്പിൽ പാറി പറക്കുന്ന കാണാൻ തന്നെ ഭയങ്കര രസമാണ്. തിരക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ യന്ത്ര ഊഞ്ഞാൽ ഒഴിച്ചാൽ ബാക്കിയെല്ലാം അടിപൊളിയാണ്. ബയ്യ അവിടെ വൃത്തിയാക്കുന്നുണ്ട്. നമ്മളങ്ങനെ റെഡ് ഫോർട്ടിൻ്റെ അകത്തേക്ക് പോവാണ്. നമ്മളെ ഇന്ത്യൻ പതാക എപ്പോഴും അവിടെ തന്നെ ഉണ്ട്. നമുക്കിനി അകത്തെ കാഴ്ചകൾ നോക്കാം. ഇപ്പോൾ നമ്മളുള്ള റെഡ് ഫോർട്ടിലാണ്. കിടിലൻ ക്ലൈമറ്റാണ്, നല്ല തണുപ്പുമുണ്ട്, നല്ല രസമാണ്. മഞ്ഞ് മൂടിയ റെഡ് ഫോർട്ട്. നമ്മൾ ഈ ടൈമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണം ഉണ്ടാവില്ല. കാരണം ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് നമുക്ക് മാർക്കറ്റൊക്കെ കാണാൻ പറ്റും. അടിപൊളിയാണ്, കിടിലൻ സെറ്റപ്പാണ്.
ഒരു രക്ഷയില്ലാത്ത വൈബാണ്, പൊളി മൂഡാണ്. രംഗ് ദേശാ രംഗ് ദേശാ രംഗ് ചായേ മൻ. എനിക്ക് ഏതൊക്കെയോ ഹിന്ദി പാട്ടൊക്കെയാണ് ഓർമ്മ വരുന്നത് ഗൈസ്. ഭയങ്കര അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, നല്ല വൈബാണ്. നമുക്കൊരു പോസിറ്റീവ് മൈൻഡാണ്. നമ്മുടെ മൈൻഡ് റീ നമ്മൾ മുമ്പ് പുസ്തകത്തിലൂടെ പഠിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ കാണുക എന്ന് പറയുമ്പോൾ, അതും നമ്മളെ രാജ്യത്ത് ഇത്ര നല്ല നല്ല സ്ട്രക്ചേഴ്സ് ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു സ്ട്രക്ചറാണ്. അങ്ങനെ റെഡ് ഫോർട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങൾ വന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളിയായ ജമാ മസ്ജിദിലാണ്. ഒടുക്കാത്ത തിരക്കാണ് ഇവിടെ, ഒരു രക്ഷയില്ലാത്ത ക്രൗഡാണ്. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. വലിയൊരു കവാടം, ചെറിയ രണ്ട് മിനാരങ്ങൾ, നല്ല ക്ലൈമറ്റ് ആട്ടോ ഇവിടെ. നമ്മൾ ലൈഫിൽ ഒരു വട്ടമെങ്കിലും കാണുന്ന കാണേണ്ട ഒരു സ്ഥലമാണ് ജമാ മസ്ജിദ് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മുസ്ലിം പള്ളിയാണ് കേട്ടോ. ഒരുപാട് പള്ളികളിൽ പോയിട്ടുണ്ട്, പക്ഷെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര വലുതാണ്, ഒരുപാട് ആളുകളുണ്ട്. ശരിക്കും നമ്മളൊരു മുസ്ലിം പള്ളിയേക്കാളും ഒരു പരമ്പരാഗത ശില്പി എന്ന് ഒരു അർത്ഥത്തിൽ വേണമെങ്കിൽ നമുക്ക് വന്ന് കാണാൻ പറ്റും. ഏത് ഒരു മനുഷ്യനും വന്ന് കാണാൻ പറ്റുന്നൊരു അടിപൊളി മോണുമെൻ്റാണ് നമ്മളെ ഡൽഹിയിലെ ജുമാ മസ്ജിദ് എന്ന് പറയുന്നത്. ഇവിടെ കേട്ടോ ഒരുപാട് ആളുകൾ നിസ്കരിക്കുന്ന സ്ഥലമാണ്. പ്രത്യേകിച്ച് പെരുന്നാൾ നിസ്കാരത്തിനൊക്കെ ഒരുപാട് പള്ളിയൊക്കെ ഫുള്ളാവുന്നൊരു കാഴ്ചകൾ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ഒരു രക്ഷയില്ലാത്ത സ്ട്രക്ചറാണ്, ഭയങ്കര ആംബിയൻസാണ് ഇവിടെ. ഒരുപാട് ആളുകളുണ്ട്, പല ഈവൻ വിദേശികൾ പോലും ഒരുപാട് ആളുകൾ വന്നൊരു സ്ഥലമാണ് ഇവിടെ. പക്ഷെ ഇവിടെ ഒരുപാട് പേര് തുപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്കറിയില്ല എങ്ങനെയാണ് ഇവർക്ക് ഇങ്ങനെ തുപ്പാനൊക്കെ തോന്നുന്നതെന്ന് എനിക്കിപ്പോഴും അറിയുന്നില്ല. കാരണം ഇത്ര നല്ലൊരു മോണുമെൻ്റൊക്കെ നമ്മളെ നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അടിപൊളിയായി സൂക്ഷിക്കും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് ആളുകൾ പല സ്ഥലത്തു നിന്ന് ആളുകളുണ്ടാവും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പോരായ്മയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു രക്ഷയില്ല പറയാൻ. വന്ന് കാണുക, ആസ്വദിക്കുക. പ്രത്യേകിച്ച് ഈ വിൻ്ററിൽ വന്ന് കാണുമ്പോൾ അതിൻ്റേതായ ക്ലൈമറ്റും ഉണ്ടാവും, നമുക്കങ്ങനെ ക്ഷീണം തോന്നില്ല. അടിപൊളിയാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞങ്ങളിപ്പോൾ ഉള്ളതേ കുത്തബ് മിനാറിൻ്റെ എൻട്രൻസിലാണ്. നമ്മളിതിനകത്തോട്ട് പോവുകയാണ്.
അങ്ങനെ ഞങ്ങൾ കുത്തബ് മിനാർ എത്തിയിരിക്കുകയാണ്. ഭയങ്കര രസമാണ് കേട്ടോ. കാരണം ഞങ്ങൾ ദൂരത്തുനിന്ന് കണ്ടായിരുന്നു അതിൻ്റെ മോണുമെൻറ്റും കാര്യങ്ങളൊക്കെ. നമ്മളെ മുഗൾ എംപറേഴ്സിൻ്റെയും അതുപോലെ തന്നെ മുമ്പ് ഇന്ത്യ ഭരിച്ച കുത്തുബിൻ ഐബക്കിൻ്റെയൊക്കെ സംഭാവനയാണ് കുത്തബ് മിനാർ എന്ന് പറയുന്നത്. അദ്ദേഹമാണ് അത് തുടങ്ങി വെച്ചത്. ഇപ്പോൾ ഒരുപാട് ആളുകളുണ്ട്, ഒരു രക്ഷയില്ല. നമ്മൾ പിസയിലെ ചെറിയ ഗോപുരമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു അടിപൊളി മോണുമെൻ്റ് തന്നെയാണ് കുത്തബ് മിനാർ എന്ന് പറയുന്നത്. നമ്മൾ കുത്തബ് മിനാറിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിനി കുറച്ചും കൂടെ അടുത്തത് കാണാം. അങ്ങനെ നമ്മൾ പ്രശസ്തമായ കുത്തബ് മിനാറിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ പോകുന്നത് കുത്തബ് മിനാറിലേക്കാണ്. നമ്മൾ കുത്തുബുദ്ദീൻ ഐബക്ക് തുടങ്ങി വെച്ചിട്ട് ഇൽത്തുമിഷാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. അദ്ദേഹത്തിൻ്റെ ടോമ്പും ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്, ശവകുടീരം. കുത്തബ് മിനാറിൻ്റെ ചരിത്രമാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൊട്ടിട്ട് ആയിരത്തി ഇരുന്നൂറ്റി പത്ത് വരെയായിരുന്നു ഇത് നിർമ്മിക്കാനെടുത്ത കാലാവധി.
বিশ বছর লেগেছে এটা বানাতে।
ഹൈറ്റ് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ഫീറ്റും മുന്നൂറ്റി എഴുപത്തൊമ്പത് സ്റ്റെപ്പും ഉണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോൺ ടവറാണിത്. താജ്മഹലിനേക്കാളും വെറും ഫൈവ് ഫീറ്റ് മാത്രമാണ് കുറവുള്ളത്. ഒരു രക്ഷയില്ലാത്ത നിർമ്മിതികളാണ് കുത്തബ് മിനാർ മാത്രമല്ല, അതിൻ്റെ ഇപ്പുറത്ത് ഒരുപാട് നിർമ്മിതികളുണ്ട്. എല്ലാം അടിപൊളിയാണ്. മുപ്പത്തഞ്ച് രൂപയാണ് ഒരാൾക്ക് എൻട്രി ഫീസ് ഇന്ത്യക്കാർക്ക് കേട്ടോ.